തൃശൂർ ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിൽ നടന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട കോൺഗ്രസിനും പ്രതിപക്ഷ നേതാവ് VD സതീശനുമെതിരെ രൂക്ഷമായ കടന്നാക്രമണവുമായി CPIM Thrissur ജില്ലാ സെക്രട്ടറി KV Abdul Khader രംഗത്തെത്തി. അധികാരത്തിനു വേണ്ടി കോൺഗ്രസ് വർഗീയ ശക്തികളുമായി പരസ്യമായി കൈകോർക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. കേരളത്തിന്റെ മതനിരപേക്ഷ മനസ്സിനെ മുറിപ്പെടുത്തുന്ന രീതിയിലാണ് കോൺഗ്രസ് ഇപ്പോൾ നീങ്ങുന്നതെന്ന് അബ്ദുൽ ഖാദർ പറഞ്ഞു. BJPയും SDPയും ഒരേ സമയം കോൺഗ്രസിന്റെ സഖ്യകക്ഷികളായി മാറുന്നതിൽ VD സതീശന് യാതൊരു ചാഞ്ചല്യവുമില്ലെന്നും അദ്ദേഹം പരിഹസിച്ചു. അധികാരക്കൊതി മൂത്ത കോൺഗ്രസിന് നിലപാടുകളില്ലാതായിരിക്കുന്നു. BJP ഉയർത്തുന്ന ഭൂരിപക്ഷ വർഗീയ ഭീഷണിയോ SDPI മുന്നോട്ട് വെക്കുന്ന മുസ്ലിം തീവ്രവാദ രാഷ്ട്രീയമോ കോൺഗ്രസിന് ഇപ്പോൾ ഒരു പ്രശ്നമേ അല്ലെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. തൃശൂർ ജില്ലയിലെ മറ്റത്തൂർ, പാറളം, ചൊവ്വന്നൂർ പഞ്ചായത്തുകളിൽ നടന്ന സംഭവങ്ങൾ കോൺഗ്രസിന്റെ ഈ ഇരട്ടത്താപ്പിന് അടിവരയിടുന്നതാണെന്ന് അബ്ദുൽ ഖാദർ ചൂണ്ടിക്കാട്ടി. ഈ മൂന്നിടങ്ങളിലും BJPയുടെയും SDPIയുടെയും സഹായത്തോടെയാണ് കോൺഗ്രസ് കരുനീക്കങ്ങൾ നടത്തിയത്. മറ്റത്തൂർ പഞ്ചായത്തിൽ 8 കോൺഗ്രസ് അംഗങ്ങൾ ഒന്നടങ്കം BJPയുമായി കൈകോർത്ത് ഭരണം പിടിച്ചെടുത്തത് ജനാധിപത്യത്തിന് നാണക്കേടാണെന്ന് അദ്ദേഹം പറഞ്ഞു. വർഗീയ ശക്തികളുമായി ചേർന്ന് ഭരണം നേടാൻ കോൺഗ്രസ് അംഗങ്ങൾ കാണിച്ച ആവേശം ഞെട്ടിക്കുന്നതാണ്. തങ്ങൾ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചു എന്ന് ഈ അംഗങ്ങൾ പറയുന്നത് ശുദ്ധ തട്ടിപ്പാണ്. പാർട്ടി നേതൃത്വത്തിന്റെ അറിവോടെയുള്ള നാടകമാണിതെന്നും ജനങ്ങളെ കബളിപ്പിക്കാനാണ് ഇവർ രാജനാടകം കളിക്കുന്നതെന്നും അബ്ദുൽ ഖാദർ ആരോപിച്ചു. കോൺഗ്രസിന്റേത് യഥാർത്ഥ മതനിരപേക്ഷ രാഷ്ട്രീയമായിരുന്നുവെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ഇങ്ങനെ കൂട്ടത്തോടെ BJP പാളയത്തിലേക്ക് പോകുമായിരുന്നില്ല. ഇത് കോൺഗ്രസ് വളർത്തുന്ന മൃദുഹിന്ദുത്വത്തിന്റെ പരിണത ഫലമാണെന്നും അദ്ദേഹം പറഞ്ഞു. പാറളം പഞ്ചായത്തിലും BJPയെ സഹായിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചത്. അവിടെ ഒരു കോൺഗ്രസ് അംഗം ബോധപൂർവം വോട്ട് അസാധുവാക്കിയതിലൂടെ BJPക്ക് ഭരണം ലഭിക്കാനുള്ള വഴിയൊരുക്കി നൽകുകയായിരുന്നുവെന്ന് ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കി. ചൊവ്വന്നൂർ പഞ്ചായത്തിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല. അവിടെ SDPIയുടെ 2 വോട്ടുകൾ നേടിയാണ് കോൺഗ്രസ് ഭരണം ഉറപ്പിച്ചത്. വർഗീയ സംഘടനയുടെ വോട്ട് സ്വീകരിക്കുന്നതിൽ കോൺഗ്രസിന് യാതൊരു വിമ്മിട്ടവുമില്ലെന്ന് ഇതിലൂടെ വ്യക്തമായതായും അദ്ദേഹം പറഞ്ഞു. വർഗീയ പാർട്ടികളിൽ നിന്ന് ലഭിക്കുന്ന പിന്തുണയെ സ്വാഭാവികമായ സഖ്യകക്ഷിയുടെ വോട്ട് എന്ന നിലയിലാണ് കോൺഗ്രസ് നേതാക്കൾ കാണുന്നത്. ഇത് കേരളത്തിന്റെ രാഷ്ട്രീയ സംസ്കാരത്തിന് ചേർന്നതല്ലെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. BJP, SDPI, Jamaat-e Islami തുടങ്ങിയ സംഘടനകളുമായി ചങ്ങാത്തത്തിലായി കേരളത്തിലെ പുരോഗമന ധാരണയെ തകർക്കാനാണ് കോൺഗ്രസ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇതിനായി ആരുമായും കൂട്ടുകൂടാൻ അവർ തയ്യാറാണ്. മനുഷ്യരുടെ ഐക്യവും സാഹോദര്യവും ഉയർത്തിപ്പിടിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തെ അട്ടിമറിക്കാനാണ് ഈ പ്രതിലോമ ശക്തികൾ കൈകോർക്കുന്നത്. ഇത്തരം നീക്കങ്ങളെ ഒരു കാരണവശാലും അനുവദിക്കില്ലെന്നും അബ്ദുൽ ഖാദർ പ്രഖ്യാപിച്ചു. കോൺഗ്രസിന്റെ ഈ അവസരവാദ രാഷ്ട്രീയം ജനങ്ങൾ തിരിച്ചറിയും. വർഗീയതയെ പ്രതിരോധിക്കേണ്ട കോൺഗ്രസ് തന്നെ അതിന്റെ ചാലക ശക്തിയായി മാറുന്നത് അപകടകരമായ സൂചനയാണെന്നും CPM ജില്ലാ സെക്രട്ടറി മുന്നറിയിപ്പ് നൽകി. കർണാടകയിലെ കോൺഗ്രസ് ഭരണത്തെയും അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. അവിടെ കോൺഗ്രസ് സർക്കാർ നടപ്പിലാക്കുന്ന കുടിയൊഴിപ്പിക്കൽ നടപടികൾ ബിജെപിയുടെ ബുൾഡോസർ രാജിന് സമാനമാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. സ്നേഹത്തിന്റെ കട എന്ന് വിശേഷിപ്പിച്ച് കർണാടകയിൽ കോൺഗ്രസ് തുറന്നിരിക്കുന്നത് വിദ്വേഷത്തിന്റെ ആസുരതയാണെന്ന് അബ്ദുൽ ഖാദർ പരിഹസിച്ചു. പാവപ്പെട്ട മനുഷ്യരുടെ വീടുകൾ തകർക്കുന്നത് കോൺഗ്രസിന്റെ യഥാർത്ഥ മുഖം വെളിവാക്കുന്നു. കൊടും തണുപ്പിൽ സാധാരണക്കാരെ തെരുവിലേക്ക് ഇറക്കിവിടുന്ന രാഷ്ട്രീയം ശക്തമായി എതിർക്കപ്പെടേണ്ടതാണ്. ബിജെപി ചെയ്യുന്ന അതേ തെറ്റുകൾ തന്നെ കോൺഗ്രസും ആവർത്തിക്കുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. കർണാടകയിലെ ബുൾഡോസർ രാജിനെതിരെ മിണ്ടാത്ത കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഇവിടുത്തെ ജനങ്ങളോട് എന്ത് നീതിയെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് അദ്ദേഹം ചോദിച്ചു. കോൺഗ്രസിന്റെ പൊള്ളത്തരം ഇവിടെ തുറന്ന് കാട്ടപ്പെടുകയാണ്. ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷ മൂല്യങ്ങളെ തകർക്കാൻ വലതുപക്ഷ വർഗീയ കൂട്ടുകെട്ടിന് സാധിക്കില്ല. ജനങ്ങൾ ഈ അധാർമിക രാഷ്ട്രീയത്തെ തള്ളിക്കളയുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. വരും ദിവസങ്ങളിൽ ഈ പഞ്ചായത്തുകളിലെ കോൺഗ്രസ് BJP SDPI ബന്ധം ജനങ്ങൾക്കിടയിൽ സജീവമായി ചർച്ച ചെയ്യാനാണ് CPIM തീരുമാനം. പ്രതിഷേധ പരിപാടികൾ ശക്തമാക്കുമെന്നും നേതൃത്വം അറിയിച്ചു. മതനിരപേക്ഷത പ്രസംഗിക്കുകയും വർഗീയതയെ പുൽകുകയും ചെയ്യുന്ന കോൺഗ്രസ് സമീപനം കേരള രാഷ്ട്രീയത്തിൽ വലിയ വിവാദങ്ങൾക്കാണ് വഴി തുറന്നിരിക്കുന്നത്. അബ്ദുൽ ഖാദറിന്റെ ഈ വിമർശനം ആ പോര് മുറുക്കുകയാണ്.